ഹായ് ഫ്രണ്ട്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പുതുപുത്തൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കരുണയുടെ ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട് മഹാലക്ഷ്മിക്ക് വളരെയധികം തന്നെ സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ നമ്മുടെ മഹാലക്ഷ്മിയെ കാണുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആരാണ് എന്താണെന്നൊക്കെ ഡോക്ടർ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, തനിക്ക് വെച്ച കെണിയായിരുന്നു അല്ലേ ആ കെണി, അതിൽ തൻ്റെ അനുജത്തി തന്നെയാണ് വന്ന് പെട്ടത്, അതുകൊണ്ടാണ് ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം. തങ്ങളുടെ കുടുംബ പ്രശ്നമൊന്നും ഞാൻ ചോദിക്കുന്നില്ല, അതെന്തുമാവട്ടെ, പക്ഷെങ്കിൽ അവൾക്കിപ്പോൾ സന്തോഷപ്പെടാനുള്ള കാരണങ്ങളാണ് ആവശ്യം. അവൾ എന്തെങ്കിലും തന്നോട് ആവശ്യപ്പെട്ടിരുന്നോ ഇത്ര കാലത്തിനിടയ്ക്ക് എന്ന് നമ്മുടെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയായിട്ടൊന്നും അവൾ ആഗ്രഹിച്ചിട്ടില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ജനിച്ച അന്ന് മുതൽ ഞാൻ അവൾക്ക് ശത്രുവായി മാറിയിരിക്കുകയാണ്, പിന്നെ അവൾ എന്നോട് എങ്ങനെ ചോദിക്കാനാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയോട് നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേങ്കിൽ അവളെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കണം. കാരണം അവളുടെ അവസ്ഥ ഇപ്പം വളരെയധികം തന്നെ മോശമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ അവൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെ നിങ്ങൾ കൊടുക്കണം എന്നൊക്കെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. മഹാലക്ഷ്മി അതിൻ്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം കണ്ണനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. കണ്ണേട്ടാ, അവൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് സമ്മാനമായിട്ട് കൊടുത്താലോ, അവളുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, കണ്ണേട്ടൻ്റെ ഒരു ജ്വല്ലറി അവൾക്ക് സ്വന്തമായി കൊടുത്താലോ കണ്ണേട്ടാ എന്നിങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, താൻ എന്താണോ പറയുന്നത്, തൻ്റെ അനുജത്തിക്ക് എൻ്റെ സ്വർണ്ണാഭരണങ്ങളുള്ള ആ ജ്വല്ലറി ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ താൻ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾക്കത് കൊടുത്താലുള്ള അവസ്ഥ തനിക്കറിയാലോ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ അത് ഇപ്പോൾ അവളുടെ അവസ്ഥ അങ്ങനെയാണല്ലോ, അവളെ സന്തോഷിപ്പിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം തന്നെ സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് അത് തന്നെ അവൾക്ക് സന്തോഷപരമായിട്ട് കൊടുക്കാൻ കണ്ണേട്ടാ, എനിക്ക് വേണ്ടിയിട്ടല്ലേ കണ്ണേട്ടൻ ഇതെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യില്ലേ എന്ന രീതിയിൽ നമ്മുടെ മഹി പറയുന്നുണ്ട്. അപ്പോൾ കരുണയാണെങ്കിൽ ഇങ്ങനെ എന്തോ ഭയങ്കരമായിട്ടിപ്പം കരുണയ്ക്ക് ഭയങ്കരമായിട്ട് ആരോടും ദേഷ്യമൊന്നുമില്ല. കാരണം കരുണയുടെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉണ്ണി പോലും ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഉണ്ണിയോടാണ് ഇപ്പോൾ കരുണയ്ക്ക് ദേഷ്യം. കാരണം ഉണ്ണിക്ക് നമ്മുടെ കരുണ ഇപ്പോൾ തീരെ അങ്ങ് വേണ്ടാതായിട്ടുണ്ട്. കാരണം ഇത്രയും കാലം ഉണ്ണി എല്ലാം സഹിച്ചത് നമ്മുടെ കുഞ്ഞ് വയറ്റിലുള്ളത് കൊണ്ട് മാത്രമായിരുന്നു. കാരണം കരുണ ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കമലേശ്വരം വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ഉണ്ണി എല്ലാം സഹിച്ചത് ആ കുഞ്ഞിൻ്റെ ഒറ്റ പേര് ഓർത്തിട്ട് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം ആ കുഞ്ഞ് വയറ്റിലില്ല. അപ്പോൾ നമ്മുടെ കരുണ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നൊരു സമയത്തൊക്കെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. കണ്ണേട്ടാ, അവളുടെ അവസ്ഥ ഇങ്ങനെ പോയാൽ വെറും ഒരു മാനസിക രോഗിയായിട്ട് അവൾ ജീവിതകാലം മുഴുവൻ ഇരിക്കേണ്ടി വരും. എന്തായാലും കണ്ണേട്ട ആ ജ്വല്ലറി അവൾക്ക് എഴുതി കൊടുത്താൽ അവൾ അതിൽ എന്തായാലും കുറച്ച് നല്ലപോലെ നോക്കിക്കോളും ആ ജ്വല്ലറി. കാരണം അവൾക്ക് പണത്തോടും സ്വത്തിനോടും ഭയങ്കരമായിട്ട് ആർത്തിയുണ്ടെന്ന് കണ്ണേട്ടൻ അറിയാലോ. അവളുടെ ഈ മാനസികാവസ്ഥ എങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതി എനിക്ക്, കണ്ണേട്ടൻ എന്നെ സഹായിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിയുടെ കണ്ണൻ പറയുന്നുണ്ട്, താൻ എന്താണോ ഇങ്ങനെയായിപ്പോയത്? തന്നെ തൻ്റെ അനുജത്തെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ താനാണെങ്കിൽ അവളെ സ്നേഹിക്കുകയാണ് എപ്പോഴും ചെയ്തത്. എന്നാൽ ഒരിക്കൽ പോലും ആ സ്നേഹം തനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് തനിക്ക് നന്നായിട്ട് അറിയാലോ. എന്തിനാണ് നമ്മളുടെ ജ്വല്ലറി അവൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്? എനിക്കതിനോട് തീരെ താല്പര്യമില്ല. കാരണം അവളുടെ സ്വഭാവം എനിക്ക് നല്ലപോലെ അറിയാം, തനിക്കും നല്ലപോലെ അറിയാം. പക്ഷേങ്കിൽ അവളുടെ അവസ്ഥ വിചാരിച്ചിട്ടില്ലേ താനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, തനിക്ക് എന്താണോ സന്തോഷം അത് ഞാൻ ചെയ്യാം, അല്ലാതെ ഇപ്പോൾ എനിക്ക് വേറൊന്നും ചെയ്യാനില്ല. അങ്ങനെ കരുണയോട് ഈ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും പോകുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനം ഞങ്ങൾ കാത്തു വെച്ചിട്ടുണ്ട്. നിനക്ക് കണ്ണൻ്റെ ആ നല്ല പുതിയ ജ്വല്ലറി നിനക്ക് വേണ്ടി നിൻ്റെ പേരിൽ ആക്കിത്തരാൻ വേണ്ടി കണ്ണേട്ടൻ പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണയാണെങ്കിൽ നല്ലപോലെ സന്തോഷിക്കുന്നുണ്ട്. കാരണം കരുണയ്ക്ക് ഏറ്റവും കൂടുതൽ ആർത്തിയുള്ളത് പണത്തോട് മാത്രമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉണ്ണിക്ക്. ഉണ്ണിക്കാണെങ്കിൽ ഇതൊന്നും അത്ര കേട്ടിട്ട് അത്ര തൃപ്തിയുള്ള കാര്യമായിട്ടൊന്നും തോന്നില്ല. കാരണം ഉണ്ണിക്ക് നഷ്ടപ്പെട്ടത് ഉണ്ണിയുടെ കുഞ്ഞിനെ തന്നെയാണ്. പക്ഷേങ്കിൽ കരുണയ്ക്കാണെങ്കിൽ ആ ഒരു വിചാരമേ ഇല്ല. കരുണയ്ക്ക് മഹാലക്ഷ്മിയുടെ മുമ്പിൽ ഒരു ഷോ കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ആ കുഞ്ഞ്. പക്ഷേങ്കിൽ നമ്മുടെ ഉണ്ണിക്ക് അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് നല്ല ദേഷ്യമുണ്ട് കരുണയോടാണെങ്കിൽ. അങ്ങനെ ദുർഗ പറയുന്നുണ്ട്, നിന്റെ സ്വർണവും പണമൊന്നും അവൾക്ക് വേണ്ട, അവളെന്താ നിന്റെ പിച്ചപാത്രം എടുക്കാൻ വേണ്ടി ഇവിടെ കുത്തിരിക്കുന്നതാണോ എന്നൊക്കെ കരുണയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ദുർഗ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാനതിന് അവൾക്ക് സ്നേഹത്തോടെ കൊടുക്കുന്ന ഒരു പ്രതിഫലമാണ്, അല്ലാതെ അത് മോശമായിട്ടൊന്നും ആരും കരുതണ്ട. അപ്പോൾ കരുണ പറയുന്നുണ്ട്, നിങ്ങളിതിലൊന്നും ഇടപെടണ്ട, എനിക്ക് അവൾ തരുന്ന സമ്മാനമാണെങ്കിൽ നിങ്ങളെന്തിനാ ഇതിലിങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? അവൾ എനിക്ക് വേണ്ടി തരുന്നതല്ലേ, അത് ഞാൻ സ്വീകരിച്ചോളാം, വേണ്ടെങ്കിൽ എനിക്കറിയാം പറയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ കരുണ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കരുണയുടെ ഈ ഒരു സംസാരം കേട്ടിട്ട് ഉണ്ണിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, നീ ഒന്ന് അടങ്ങ് കരുണേ, നീ ഇങ്ങനൊന്നും അമ്മയോട് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ആരോട് എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ കരുണ പറയു ഉണ്ണി പറയുന്നുണ്ട്, നിൻ്റെ കയ്യിൽ ഇപ്പോൾ എൻ്റെ കുഞ്ഞൊന്നുമില്ല, എനിക്ക് നിന്നോട് വലിയ സ്നേഹമൊന്നും ഇപ്പോൾ തോന്നില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നീ ഇവിടുന്ന് കമലേശ്വരം വീടിൻ്റെ പുറത്തായിരിക്കും, അത് നീ ഓർത്തോ കരുണ എന്നൊക്കെ നമ്മുടെ ഉണ്ണി ഇങ്ങനെ കരുണയോട് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, തർക്കങ്ങളൊന്നും വേണ്ട, ഇനിയിപ്പോൾ എന്തിനിങ്ങനെ രണ്ടുപേരും കൂടെ തർക്കിക്കുന്നത്, എന്തായാലും അവളുടെ അവസ്ഥ നമ്മളെല്ലാവരും മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ ഉണ്ണിയോട് കണ്ണൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കണ്ണനോട് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഏട്ടൻ എന്ത് ഭാവിച്ചാണ് അവൾക്ക് ഈ സ്വത്തും പണമൊക്കെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്? കണ്ണനോടും മഹാലക്ഷ്മി ഏട്ടത്തിയോടും ഞാൻ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണ് എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. അവളുടെ അഹങ്കാരമായിരുന്നു ആ കുഞ്ഞ്. പക്ഷേങ്കിൽ ഇന്ന് ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഞാൻ അതിൻ്റെ സങ്കടത്തിലാണ്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങളെയൊക്കെ ദ്രോഹിച്ചതിൻ്റെ ഇതായിട്ടായിരിക്കും എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. എല്ലാത്തിനും ഏട്ടനോടും ഏട്ടത്തിയോടും ഒരുപാട് മാപ്പ് പറയാനുണ്ട്. മാപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. നീ അത്രമാത്രം എന്നെ ദ്രോഹിച്ചിട്ടുണ്ടോ ഉണ്ണി? നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മനുവിനെ പോലെയല്ലേ കണ്ടത്. നീ എന്നിട്ടും എന്നെ കൊല്ലാൻ ശ്രമിച്ചു, എൻ്റെ പണത്തെ ആ ആർത്തിയോടെ കാണാനും ശ്രമിച്ചു. നിൻ്റെ ഭാര്യ പറയുന്നത് കേട്ട് നീ ഞങ്ങളെ എല്ലാവരെയും വേദനിപ്പിച്ചു. ഇതിനൊക്കെ നീ അനുഭവിക്കും ഉണ്ണി എന്നൊക്കെ കണ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, കണ്ണേട്ടാ എന്നോട് ക്ഷമിക്കണം, തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാർ ഈ ലോകത്തേ ഇല്ല. കണ്ണേട്ടൻ എത്രയാണെങ്കിലും ഞാൻ കണ്ണേട്ടൻ്റെ സ്വന്തം അനുജൻ തന്നെയല്ലേ, പിന്നെ എന്തിനാണ് എന്നോട് ഇത്രയും കോപം എന്നിങ്ങനെ ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, കോപമോ? എന്നെയും എൻ്റെ ഭാര്യയെയും കൊല്ലാൻ ശ്രമിച്ച നിന്നോട് ഞാൻ ഇങ്ങനെയല്ലേ ഉണ്ണി സംസാരിക്കേണ്ടത്? എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നോടും നിൻ്റെ ഭാര്യയോടും ദേഷ്യം തന്നെയാണ്. പക്ഷേങ്കിൽ മഹാലക്ഷ്മി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ കരുണയ്ക്ക് ആ ഒരു ജ്വല്ലറി എഴുതി കൊടുക്കാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ആ ജ്വല്ലറി കരുണയ്ക്ക് വേണ്ടി എഴുതി കൊടുക്കില്ല. അവളുടെ മാനസികാവസ്ഥ ഇപ്പം ഭയങ്കരമായിട്ട് ഗുരുതരമാണെന്ന് മഹാലക്ഷ്മിയോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അവളെ സഹായിക്കാമെന്ന് വെച്ചത്. നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു മോശം മനസ്സില്ല, നല്ല മനസ്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവളെ സഹായിക്കാമെന്നും അവളെ ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാമെന്നും ഞങ്ങൾ കരുതിയത്. അവളെ രക്ഷിക്കാൻ വേണ്ടി ഏതൊരറ്റം വരെയും പോവാം എൻ്റെ ഭാര്യ തയ്യാറാണ്. അതുകൊണ്ട് അവളുടെ കൂടെ നിൽക്കാനും ഞാനും തയ്യാറാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണം. അല്ലാതെ എനിക്ക് നിന്നോട് ഒരിക്കലും ഇനി നിന്നെ അനിയ അനിയനായിട്ടും അവളെ എൻ്റെ അനുജത്തിയായിട്ടും കാണാൻ കഴിയില്ല. മഞ്ജുവിനെയും അങ്ങനെ തന്നെയാണ്. മഞ്ജു എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാഗറിൻ്റെ കൂടെയുള്ള അവളുടെ ജീവിതം ഒരിക്കലും എനിക്ക് തീർച്ചയായിട്ടും അവളെ സ്വീകരിക്കാനോ അക്സെപ്റ്റ് ചെയ്യാനോ എനിക്ക് കഴിയില്ല. പക്ഷെങ്കിൽ അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് പൊറുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെങ്കിൽ നീ അങ്ങനെയല്ല, നീ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ഉണ്ണി. നമ്മുടെ സാഗറിനെ നമ്മുടെ മഞ്ജു കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് മഞ്ജുവിനോട് വലിയ ദേഷ്യമുണ്ട്. പക്ഷേങ്കിൽ മഞ്ജു ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ നീ അങ്ങനെയല്ല ഉണ്ണി എന്നോട് ചെയ്തത്. എന്നെ ഒരുപാട് വേദനിപ്പിക്കുകയും ദ്രോഹിക്കുകയും നീ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും നിനക്ക് ക്ഷമ ചോദിക്കാനുള്ള അർഹത പോലുമില്ല. എന്തായാലും നിൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ വയ്യാതിരിക്കുകയാണ്. അവളുടെ കാര്യങ്ങളൊക്കെ നോക്കി അവളെ സന്തോഷപ്പെടുത്തേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമാണ്. കുഞ്ഞില്ലെന്ന് പറഞ്ഞ് അവളെ ഉപേക്ഷിക്കാനോ അവളെ വേദനിപ്പിക്കാനോ നീ പോവരുത് എന്നൊക്കെ ഉണ്ണിയോട് കണ്ണനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.